ജപ്പാനിൽ പറഞ്ഞ പോലെ സുനാമി വന്നോ? കടലിൽ വലിയ വിള്ളലുണ്ടായോ? ജ്യോതിയും വന്നില്ല, ഒരു തീയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടയും വന്നില്ല. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഒരു പ്രവചനത്തിന്റെ പുറകെയായിരുന്നു സോഷ്യൽ മീഡിയ. പണി പറ്റിച്ചത് Japanese Baba Vanga എന്നറിയപ്പെടുന്ന Ryo തത്സുകിയാണ്. ജൂലൈ 5-ന് ലോകം ഞെട്ടുന്നൊരു ദുരന്തം ജപ്പാനിൽ നടക്കും. ജപ്പാനും ഫിലിപ്പീൻസിനുമിടയിൽ കടലിൽ ഒരു വലിയ വിള്ളലുണ്ടാകും. കടൽ തിളച്ചു മറിഞ്ഞ് സുനാമി വരും എന്നൊക്കെയായിരുന്നു അവരുടെ പ്രവചനം. കൃത്യസമയം വരെ പറഞ്ഞു, പുലർച്ചെ 4:18. ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞ് ജപ്പാൻകാർ ക്ലോക്ക് നോക്കിയിരുന്നു. പക്ഷെ പൊട്ടിയില്ല. പറഞ്ഞതുപോലെ ദുരന്തം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ജപ്പാന് 3.9 ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടാകുകയും ചെയ്തു. ഇത്ര ബിൽഡപ്പൊക്കെ ഇട്ട് Tatsuki പ്രവചിച്ചപ്പോൾ ഇനിയെങ്ങാണത് സത്യമായാലെന്നൊരു ചെറിയ പേടി എല്ലാവർക്കും തോന്നി, സ്വാഭാവികം. അതുകൊണ്ടെന്താ, ജപ്പാനിലേക്കുള്ള മുഴുവൻ വിമാന സർവീസും റദ്ദാക്കുകയും ചെയ്തു. ജപ്പാന് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്ന ടൂറിസ്റ്റുകളൊക്കെ ജീവൻ മതി ടൂറ് വേണ്ട എന്ന് പറഞ്ഞ് ടിക്കറ്റും ക്യാൻസൽ ചെയ്തു. നഷ്ടമാർക്കാ? പാവം ജപ്പാൻ. ഫ്യൂച്ചറൈസോ എന്ന പേരിൽ Tatsuki 1999 ഒരു പുസ്തകം പുറത്തിറക്കിയിരുന്നു. ഇതിലാണ് ഇവർ ഈ പ്രവചനങ്ങളൊക്കെ രേഖപ്പെടുത്തിയിരുന്നത്. ഡയാന രാജകുമാരിയുടെ മരണവും കോവിഡും ഒക്കെ ചേച്ചി പ്രവചിച്ചിട്ടുണ്ടെന്നും അതൊക്കെ സത്യമായില്ലേ, അതുപോലെ ഇതും സത്യമാവുമെന്നായിരുന്നു ആരാധകരുടെ പക്ഷം. സിസ്റ്റത്തിൽ പറ്റിയ ചെറിയ ഗ്ലിച്ച് കാരണമാകും ഇത്തവണ പാളിയതെന്നും ചിലപ്പോൾ അടുത്ത മാസം പ്രവചനം ഫലിച്ചാലോ എന്നും പറഞ്ഞ് കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകർ. അപ്പോൾ ശരിയെന്നാ.